ഹലോ, ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചതിന് ശേഷം ആദ്യം ചെയ്തത് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. 2 ദിവസമായിട്ട് കുറച്ച് വയ്യായികയുള്ളതുകൊണ്ട് ഇന്ന് ക്ലീനിങ് പരിപാടിക്ക് അത്ര തുന്നിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് മാത്രമല്ല മക്കൾസിനും വയ്യായികയുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം മരുന്നൊക്കെ സ്റ്റോക്കുണ്ട്. അങ്ങനെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞപ്പോഴത്തേന് ചായ ആയിട്ടുണ്ട്. ചായക്കിന് എന്തെങ്കിലും കടിക്കാൻ വേണ്ടേ? ഈ കാണുന്ന പഴത്തിനെ നമുക്കൊന്ന് ഷേപ്പ് മാറ്റിയെടുക്കാം. ഷേപ്പ് മാറ്റാന്ന് കരുതുമ്പോൾ ആർഭാടായിട്ട് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നെയ്യിലിട്ട് വാട്ടിയെടുക്കുക, അത്ര തന്നെ. വാട്ടിയ പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടേ ഒരു വീക്ക്നെസ്സിലൊരു സംഭവമാണ്. ഞാൻ പ്രസവിച്ചെടുക്കുമ്പോൾ കൂടുതലായിട്ട് ഇഷ്ടത്തോടു കൂടി കഴിച്ചിട്ടില്ല ഈ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അങ്ങനെ പഴം സെറ്റായി. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാം. ഞാൻ എല്ലാതും കൂടി ഒരു പാത്രത്തിലിട്ട് എല്ലാവർക്കും കൂടി ഒപ്പം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് സ്നേഹബന്ധം കൊണ്ടുണ്ടായതല്ല, പാത്രം കഴുകാൻ കുറച്ച് മടി, അതുകൊണ്ടാണ്. കണ്ണ് തുറക്കണ സമയം കൊണ്ട് അതങ്ങ് കാലിയായി കിട്ടി. അപ്പോൾ ഇനി ഞാൻ പോയി ചായ കുടിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ.